T P Chandrasekharan വധക്കേസിലെ അറുപത്തൊൻപതാം പ്രതിയും സി പി എം സംസ്ഥാന സമിതി അംഗവുമായ കെ കെ രാഗേഷ് അടക്കമുള്ള പതിനെട്ട് പ്രതികൾക്കെതിരെ തെളിവുകളോ സാക്ഷിമൊഴികളോ ഇല്ലെന്ന് കാണിച്ചാണ് പ്രതിഭാഗം കോടതിയെ സമീപിച്ചത്. എന്നാൽ രണ്ടുപേരെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ കോടതി കെ കെ രാഗേഷ് അടക്കമുള്ള പതിനാറ് പ്രതികളുടെ ഹർജി തള്ളി. കേസിലെ അൻപത്തിനാലാം പ്രതി കാര്യത്ത് വത്സൻ, അറുപത്തിയൊന്നാം പ്രതി മദനൻ എന്നിവരെയാണ് കോടതി പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. ഒന്നു മുതൽ മൂന്ന് വരെ പ്രതികളായ എം സി അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി എന്നിവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചു എന്നതായിരുന്നു ഇവർക്കെതിരെ ഉന്നയിച്ച കുറ്റം. എന്നാൽ ഇത് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് കാണിച്ചാണ് രണ്ട് പ്രതികളെയും കേസിൽ നിന്നും ഒഴിവാക്കിയത്. മറ്റു പ്രതികളുടെ ഹർജി തള്ളിയത് ചോദ്യം ചെയ്ത് പ്രതിഭാഗം ഹൈക്കോടതിയെ സമീപിക്കാനാണ് സാധ്യത.
വിചാരണ നടത്തത്തക്ക യാതൊരു തെളിവും ഇല്ല എന്നുള്ളതാണ് കോടതി ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്. മറ്റ് പ്രതികൾക്കെതിരെ വിചാരണ നടത്താവുന്ന പ്രഥമദൃഷ്ട്യാ തെളിവുണ്ട് എന്നുള്ള നിലക്കുമാണ് കോടതിയുടെ നിലപാട്. ഈ ഒരു വിധി ഞങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ ഞങ്ങൾ ഉയർത്തിയ വാദം ബന്ധപ്പെട്ട കോടതികൾ വീണ്ടും ഉയർത്താനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
പ്രതികളെ കേസിൽ നിന്നും ഒഴിവാക്കിയ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ മേൽനടപടികൾ എടുക്കാൻ സാധ്യതയില്ല എന്നാണ് സൂചന. അറസ്റ്റിലായ മുഖ്യപ്രതികളുടെ വെളിപ്പെടുത്തൽ അനുസരിച്ചാണ് ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ പിടികൂടിയതെന്ന് നേരത്തെ പ്രോസിക്യൂഷൻ വിശദമാക്കിയിരുന്നു. പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയ രണ്ടുപേർ ഒഴികെയുള്ളവരുടെ പേരിൽ കേസുമായി ബന്ധപ്പെട്ട് ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ടെന്ന് തന്നെയാണ് ഈ വിധിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. മാറാട് കോടതി അഡീഷണൽ സെഷൻസ് ജഡ്ജി ആർ നാരായണ പിഷാരടിയാണ് വിധി പ്രഖ്യാപിച്ചത്. TP വധത്തിലെ മുഴുവൻ പ്രതികളെയും കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്ന നടപടി നാളെ കോടതിയിൽ ആരംഭിക്കും. Indiavision, Kozhikode.